മോഹന് ഹോട്ടൽ മുറിയിൽ തെളിവെടുപ്പ് നടത്തേണ്ട ആവശ്യമില്ല എന്നാണ് Rahul Mamkootathil പറഞ്ഞത്. താൻ ബുക്ക് ചെയ്തതല്ല ഹോട്ടൽ എന്നതാണ് അതിനൊരു കാരണമായി Rahul Mamkootathil പറയുന്നത്. എപ്പോഴാണ് രാഹുലിനെ ഇറക്കുക എന്ന് കാത്തവിടെ പ്രതിഷേധക്കാരും നിൽക്കുന്നു എന്നുള്ളതാണ്. റഹീസ്, കോടതിക്ക് പുറത്തെ പരിസരം രാഹുലിനെ കൊണ്ടുവന്നപ്പോഴുള്ള അതേ സാഹചര്യം തുടരുകയാണോ? മുഴുവൻ പ്രവർത്തകരും മുഴുവൻ പ്രതിഷേധക്കാരും അവിടെ തുടരുന്നുണ്ടോ? പോലീസിനെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന പടികളിലടക്കം പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. പുറത്തേക്കും അങ്ങനെ തന്നെയാണോ?
സ്മൃതി, പുറത്തേക്ക് Rahul മാങ്കൂട്ടം ഇറങ്ങി വരുമ്പോൾ കയറിപ്പോകുന്ന സമയത്തുണ്ടായിരുന്നത് പിന്നെ സമാനമായ പ്രതിഷേധങ്ങൾ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിൽ അങ്ങോട്ട് കയറ്റിക്കൊണ്ടുപോയതുപോലെ തന്നെ Rahul മാങ്കൂട്ടത്തെ തിരിച്ച് ഇറക്കിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പോലീസ് സന്നാഹം കോടതിയുടെ കോറിഡോറിൽ, ആ സ്റ്റെപ്പിൽ, Rahul Mamkootathil ഇറങ്ങി വരുന്ന സ്റ്റെപ്പിന്റെ ഇരുവശത്തും പോലീസുകാരെ ഇതിനകം തന്നെ നിയോഗിച്ചിട്ടുണ്ട്. പോലീസുകാർ നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടിപ്പുറത്ത് ആദ്യം യുവമോർച്ച പ്രവർത്തകരും അതിന്റെ പിന്നിൽ പിന്നാലെയായി S F I D Y F I പ്രവർത്തകരും കൂടി നിൽക്കുകയാണ്. കോടതിയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള ചെറിയ കാലതാമസം ഉണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും Rahul മാങ്കൂട്ടത്തെ പുറത്തേക്ക് കൊണ്ടുവരിക. പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് സാധാരണഗതിയിൽ Rahul മാങ്കൂട്ടത്തെ Rahul മാങ്കൂട്ടത്തിന്റെ വൈദ്യപരിശോധന എടുക്കേണ്ടതുണ്ട്. അത് ജനറൽ ആശുപത്രിയിൽ തന്നെ, തിരുവല്ല ജനറൽ ആശുപത്രിയിൽ തന്നെ എടുക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. ഇവിടെ നിന്ന് ഒരു വാഹനത്തിൽ പോലീസ് നേരത്തെ വന്ന് സുരക്ഷയ്ക്ക് വന്നിരുന്ന പോലീസുകാരുടെ ആദ്യ വാഹനം ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ഒരുപക്ഷെ ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് പോവുകയാണെങ്കിൽ അവിടെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് പോകുന്നതാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഇവിടെ പ്രവർത്തകർ ഇപ്പോഴും കൂടി നിൽക്കുകയാണ്. പക്ഷേ വലിയ Rahul മാങ്കൂട്ടത്തിൽ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് പോലീസിന്റെ പ്രതിരോധം മറികടന്ന് പ്രതിഷേധിക്കാൻ തക്ക തരത്തിലുള്ള അത്ര എണ്ണം പ്രവർത്തകർ രണ്ട് രണ്ട് പാർട്ടികളുടെയും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ഉടൻ തന്നെ പുറത്തേക്ക് Rahul മാങ്കൂട്ടത്തെ ഇറക്കിക്കൊണ്ട് വരും എന്ന കാര്യം. അതല്ലാതെ കഴിഞ്ഞ ദിവസം കോടതിയിലുണ്ട്, പത്തനംതിട്ട കോടതിയിൽ, പത്തനംതിട്ട പത്തനംതിട്ട ആശുപത്രിയിൽ ഉണ്ടായതുപോലുള്ള ഒരു കാലതാമസം ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇരുവശത്തുമായും പോലീസ് ഉദ്യോഗസ്ഥർ കൈകോർത്ത് അല്ലെങ്കിൽ നിരന്ന് നിരന്ന് നിൽക്കുകയാണ്. ഈ ഇതിനകത്ത് ഈ ഈ സ്റ്റെപ്പിനകത്തൂടെയാണ് Rahul Mamkootathil അകത്തേക്ക് വരേണ്ടത്. ഇതിനകത്ത് നമ്മൾ കാണുന്ന ഈ ഈ ഇതിനകത്ത് ഈ കെട്ടിടത്തിനകത്ത് മൂന്നാമത്തെ നിലയിലാണ് Rahul മാങ്കൂട്ടത്തിന്റെ കേസ് പരിഗണിക്കുന്ന കോടതിയുള്ളത്. രണ്ടു വശത്തായി പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നു. കുറച്ച് മാധ്യമപ്രവർത്തകർ മാത്രമേ അല്ലാതെയുള്ളൂ. സ്വാഭാവികമായും സിമ്പിളായി മറ്റു പ്രതിഷേധങ്ങൾ മാറ്റി സിമ്പിളായി തന്നെ Rahul മാങ്കൂട്ടത്തെ ഈ സ്റ്റെപ്പിലൂടെ പുറത്തിറക്കി കൊണ്ടുവരാൻ സാധിക്കും. ഇതിലൂടെ പുറത്തിറങ്ങി വന്നാൽ പോലീസിന്റെ അകമ്പടി മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന വാഹനത്തിലേക്ക് Rahul മാങ്കൂട്ടത്തെ, അതിനപ്പുറത്തേക്കാണ് പ്രതിഷേധക്കാർ നിൽക്കുന്നത്. അവർക്ക് Rahul മാങ്കൂട്ടത്തിന്റെ അടുത്തേക്ക് എത്താൻ പോലും കഴിയാത്ത സ്ഥിതിയിൽ ഈ വാഹനത്തിലേക്ക് സിമ്പിളായി പോലീസിന് കയറ്റാൻ പറ്റും. എങ്കിലും പ്രതിഷേധം സ്വാഭാവികമായും പ്രതിഷേ പ്രതിഷേധക്കാർ ഇവിടെ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. മുദ്രാവാക്യം വിളിയടക്കമുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
എങ്ങനെയെങ്കിലും പ്രോസിക്യൂഷൻ്റെ ആവശ്യം അനുസരിച്ച് കസ്റ്റഡിയിൽ പോകാതിരിക്കാനുള്ള നീക്കങ്ങളാണ് പ്രതിഭാഗത്തിൻ്റെ അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ആദ്യം അറസ്റ്റ് അറസ്റ്റ് പ്രതിയെ അറിയിച്ചിട്ടില്ല എന്ന കാര്യം പറഞ്ഞു. രണ്ടാമത്, അതിജീവിതയുടെ മൊഴി വീഡിയോ കോൺഫറൻസിൽ എടുത്താൽ മൂന്ന് ദിവസത്തിനകം സൈൻ ഇടണം എന്ന കാര്യം പരിഗണിച്ചിട്ടില്ല എന്ന കാര്യം പറഞ്ഞു. പോലീസ് മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ തന്നെ പ്രദർശിപ്പിക്കുകയാണ് എന്ന ഒരു ആക്ഷേപം കൂടി പാലക്കാട് എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അതുകൊണ്ട് ആദ്യം ജാമ്യാപേക്ഷ പരിഗണിക്കണം, അതിനുശേഷം മാത്രമേ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കാവൂ എന്ന വാദം കൂടി പ്രോസിക്യൂഷൻ ഉന്നയിച്ചു.
ശരി
പക്ഷേ എസ് ഐ ടിയുടെ പ്രോസിക്യൂഷൻ പ്രതിഭാഗം ഉന്നയിച്ചു.
ശരി റോഷിപാലിലേക്ക് കൂടി. റോഷിപാൽ, ഇപ്പോൾ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയാണ്. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യലുണ്ട്, അതിനുശേഷം തെളിവെടുപ്പുണ്ട്.
പ്രോസിക്യൂഷന്റെ
ഈ മൂന്ന് ദിവസം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് പാലക്കാടും പത്തനംതിട്ടയും തെളിവെടുപ്പുണ്ടാകുമെന്നല്ലേ നമുക്ക് ലഭിക്കുന്ന സൂചന റോഷിപാൽ?
സ്മൃതി, അങ്ങനെയാണ് ഇപ്പോൾ ആ, പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ട Rahul Mamkootathilിനെ മൂന്ന് ദിവസത്തിനകം പാലക്കാട്ട് കൊണ്ടുപോയി തെളിവെടുപ്പ് പൂർത്തിയാക്കണം. അതിനു പുറമെ പത്തനംതിട്ടയിൽ തിരുവല്ലയിൽ Rahul Mamkootathil പെൺകുട്ടിയെ പീഡിപ്പിച്ച ഹോട്ടലിലെത്തിക്കണം. അവിടെ ഒരുപക്ഷെ നേരത്തെ ഹരി പറഞ്ഞതുപോലെ ഇന്ന് രാത്രിയോടെ തെളിവെടുപ്പ് നടത്താനാണ് സാധ്യത. പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് പകൽ സമയത്ത് തെളിവെടുപ്പ് നടക്കാനുള്ള സാധ്യതയില്ല. എല്ലാ സുരക്ഷയും പരിഗണിച്ചുകൊണ്ടായിരിക്കും തെളിവെടുപ്പ് പൂർത്തിയാക്കുക. പാലക്കാട്ട് കൊണ്ടുപോയി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കണ്ടെത്തണം.
അല്പസമയത്തിനകം തന്നെ Rahul മാങ്കൂട്ടത്തിനെ പുറത്തേക്ക് എത്തിക്കുമെന്നാണ് കരുതുന്നത്.
ഈ കേസിലെ